ലാഫിംഗ് ബുദ്ധ അഭിവൃദ്ധി, സമൃദ്ധി, ഐശ്വര്യം എന്നിവയുടെ പുഞ്ചിരിക്കുന്ന ബോധോദയമുണ്ടായ സന്യാസി, അതാണ് ഈ ലാഫിംഗ് ബുദ്ധ. അപ്പം പണസഞ്ചി, കോയിൻസ്, ധനം, സമൃദ്ധി, ഐശ്വര്യം, സന്തോഷം, ആഹ്ലാദം, സമാധാനം എന്നിവയുടെ ഒക്കെ പ്രതീകമാണ് ലാഫിംഗ് ബുദ്ധ. അപ്പോൾ നിങ്ങൾ മനസ്സിലേക്ക് ഈ ലാഫിംഗ് ബുദ്ധ ഭഗവാന്റെ ഭഗവാനായിട്ട് കാണാം. ലാഫിംഗ് ബുദ്ധ എന്ന് ലോകമെമ്പാടും അംഗീകരിച്ചിട്ടുള്ള ബുദ്ധൻ, ബോധോദയമുണ്ടായ സന്യാസി, ആ ലാഫിംഗ് ബുദ്ധ. എപ്പോഴും സന്തോഷം മാത്രം എല്ലാവരിലും ഉണ്ടാകട്ടെ, സമൃദ്ധി ഐശ്വര്യവും മാത്രം പ്രസരിപ്പിക്കുന്ന അനുഗ്രഹം, അതാണ് ലാഫിംഗ് ബുദ്ധ. ഇത് വളരെ പ്രസിദ്ധി ആർജിച്ച ബുദ്ധനാണ്. തെക്ക് കിഴക്കാണ് മുറിയിൽ വെക്കേണ്ടത്. സാധിക്കുമെങ്കിൽ നിങ്ങളുടെ പ്രധാന വാതിലിന് അഭിമുഖമായിട്ട് വെക്കാം. വീടിനകത്തേ വെക്കാൻ പാടുള്ളൂ. വൃത്തിയും വെടുപ്പും ഉള്ള നീറ്റായിട്ടുള്ളൊരു പ്ലേസിൽ വെക്കാം. എല്ലാ ദിവസവും നിങ്ങൾക്ക് വയറ് ഒന്ന് തടവി നന്ദി സമർപ്പിക്കാം. തരുന്ന ഐശ്വര്യത്തിനും സമൃദ്ധിക്കും വയറൊന്ന് തടവി ബുദ്ധനെ സന്തോഷിപ്പിക്കാം. അത് നമ്മുടെ ജീവിതത്തിലും ആ സന്തോഷമുണ്ടാകും എന്നാണ് സങ്കല്പം. ഇതാണ് laughing Buddha, prosperity, money attraction എന്ന വിശ്വാസം. അപ്പോൾ നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിശാലയത്തിൽ ലാഫിംഗ് ബുദ്ധ ഒരുപാടിനം പല ഇനത്തിലുള്ളത് ലഭിക്കും. നേരിട്ട് വരികയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇത് ശുദ്ധീകരിച്ച് ഊർജവൽക്കരിച്ച ലാഫിംഗ് ബുദ്ധയാണ്, ക്ലെൻസ് ചെയ്ത് എനർജൈസ് ചെയ്തിട്ടുള്ള ലാഫിംഗ് ബുദ്ധയാണ്. വരാം, നിങ്ങൾക്ക് വാങ്ങാം. Nine six zero five seven four three five nine six ആണ് എൻ്റെ നമ്പർ. മുഖത്തലയിലാണ് നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിശാലയം. എല്ലാവർക്കും ബുദ്ധൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഐശ്വര്യം ഉണ്ടാവട്ടെ, സമൃദ്ധി ഐശ്വര്യം എല്ലായ്പ്പോഴും നിങ്ങളുടെ വീട്ടിലും കാര്യാലയത്തിലും ഒക്കെ ഉണ്ടാവട്ടെ. ഇങ്ങനെ ലാഫിംഗ് ബുദ്ധയെ ദർശിക്കാം.